എന്റെ മോളെ കുറെ ദിവസമായില്ലേ നീ അവിടെ പോയി നിൽക്കുന്ന, ഒന്ന് വരാൻ നോക്ക്. ഇവിടെ അമ്മമ്മയൊക്കെ വന്നിട്ടുണ്ട്, നിന്നെ ചോദിക്കുന്നുണ്ട്. എന്താ ഞാൻ അവിടെ വന്ന് നിന്നെ വഴക്ക് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാൻ ഇടവരുത്തരുത് കേട്ടോ. ഉഫ്, എന്തൊരു പെണ്ണാ അത്, എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലല്ലോ. ആ ശരി, എന്നാലും എന്നേലും ചെയ്യ്. ഇതെന്താ മോളെ, മോള് വിഷമത്തിലാണോ? എന്നാ പിന്നെ കൂട്ടിക്കൊണ്ടു എന്തിനാ പിന്നെ അവിടെ നിർത്തുന്നത്? അത് തന്നെയാണമ്മ ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോള് വിളിച്ചിട്ടേ ഭയങ്കര കരച്ചില്, ഇവിടെ വരണം അമ്മമ്മേന്റെ ഒപ്പം നിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ഏട്ടന്റെ അമ്മ വിടണ്ടേ? അമ്മ പറയുന്നത് മോൾ അവിടെ തന്നെ നിന്നോട്ടെ കുറച്ച് ദിവസം നിന്നാ. മോള് ഭയങ്കര സങ്കടത്തിലാ, എന്താ പിന്നെ ചെയ്യാ? ആ എന്നാ പിന്നെ അത് സാരല്ല, അച്ഛമ്മയ്ക്ക് ഈ വെക്കേഷന്റെ സമയത്തൊക്കെയല്ലേ മോളെ കിട്ടുന്നുള്ളൂ. അപ്പൊ അവർക്കും ആഗ്രഹം ഉണ്ടാവില്ല അവരെ കൂടെ നിർത്തണം. തൽക്കാലം അവൾ അവിടെ നിൽക്കട്ടെ. ഇനി ഇതേ ലീവൊക്കെ കഴിഞ്ഞിട്ട് സ്കൂള് തുറക്കാനാവില്ലേ, അപ്പൊ കൂട്ടിക്കൊണ്ട് വന്നാ മതി. ഞാൻ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആ എന്നാ പിന്നെ കുറച്ച് ദിവസം അവൾ അവിടെ നിൽക്കട്ടെ, എന്തിനാ വെറുതെ അവരെ പിണക്കാൻ നിൽക്കുന്നെ? അല്ലമ്മ, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോ? ഓ, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, അടുക്കളയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നാ അമ്മ ചായക്ക് എന്തെങ്കിലും പോയി ഉണ്ടാക്കാൻ നോക്ക്, കുറെ നേരമല്ലേ എന്തെങ്കിലും കഴിച്ചിട്ട്, നല്ല വിശപ്പ്. ആ മോളെ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. ഉം. ആവോ, സമാധാനായി അമ്മ വന്നിട്ട്. അമ്മ വന്നതിന് ശേഷം വായിക്ക് രുചിയായിട്ടില്ല, ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങി. ആ ഹലോ, എന്തായി അവിടെ? ഉം. അമ്മ നോക്കാൻ തുടങ്ങി, പിന്നെ ചെടികൾക്കൊക്കെ ചെറിയ വാട്ടമുണ്ട്. എന്താ അമ്മ ഇനി അടിച്ചു വാരി കഴിഞ്ഞില്ല? ആ മോളെ, ഇതാ കഴിഞ്ഞു. ഇവിടെ കുറച്ചാണോ മുറ്റമുള്ളത്, ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു കഴിയുമ്പോ തന്നെ ഒരു സമയമായി. എന്നാ അമ്മ വേഗം ഒന്ന് അടിച്ചു വരാൻ നോക്ക്, എന്നിട്ട് ഈ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കണം. ഞാൻ നോക്കുന്ന സമയത്ത് നന്നായിട്ട് ഉഷാറായിട്ട് വളർന്ന ചെടികളാ. ഇത് രണ്ടു മൂന്നാഴ്ച അമ്മേനെ ഏൽപ്പിച്ചു, ദാ ചെടികളൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. അമ്മ മൈലാഞ്ചിയൊക്കെ അവിടെ നോക്കമ്മേ, ഉണങ്ങി നിൽക്കുക. ഞാൻ ചെയ്യാം മോളെ, ആദ്യം ഇതൊക്കെ ഒന്ന് തീരട്ടെ, ഞാൻ ആ ചെടികളൊക്കെ ഒന്ന് നനച്ചു വിടാ. ചെടികൾ ഉണങ്ങിയിട്ടൊന്നുമില്ല, എല്ലാം നന്നായിട്ട് തന്നെയാ വളരണത്. പിന്നെ വളരെ നന്നായിട്ട് തന്നെയാ നിൽക്കുന്നത്. അമ്മ എന്തെങ്കിലും ചെയ്യുമ്പോ കുറച്ച് ആത്മാർത്ഥതയോടെ ചെയ്യേ. മോളെ വീടല്ലേ ഒന്നില്ലെങ്കിലും ഇത് വളർത്തി ഉണ്ടാക്കുന്ന പാടെ എനിക്കല്ലേ അറിയൂ. ഞാൻ ചെയ്യാ, ഞാൻ നോക്കിയിട്ട് നിന്റെ ചെടികൾക്കൊന്നും പറ്റില്ല, ഞാൻ നന്നായിട്ട് തന്നെയാ നോക്കുന്നത്. ആ നോക്കിയാ നല്ലത്. അമ്മമാരല്ലേ സാധാരണ പെൺമക്കള് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കി നടത്താ. അപ്പുറത്തെ ആ ശാലിന്റെ അമ്മ വന്നിട്ടേ അവളെ വീട്ടിൽ ഒരു ചെടിയില്ലായിരുന്നു. ആ അമ്മ വീടൊരു പൂങ്കാവനാക്കി കൊടുത്തിട്ടാ പോയത്. അങ്ങനെയല്ലേ അമ്മമാര്? ഞാൻ ഇവിടെ അടിച്ചു തന്നെ രണ്ടു മണിക്കൂർ അടിച്ചു നിൽക്കുക. ചെടികൾക്ക് വെള്ളം ഒഴിക്കാൻ പറഞ്ഞ മര്യാദയ്ക്ക് ഒഴിക്കാണ്ടിരിക്കുക. എന്താ അത്?
അമ്മ ഇത്ര പെട്ടെന്ന് തുടച്ചു കഴിഞ്ഞോ? ആ മോളെ, തുടച്ചൊക്കെ കഴിഞ്ഞു. നീ ആ തുണികളൊക്കെ അലക്കാനുണ്ടേ, അതിന്റെ ഇടയ്ക്ക് ഈ ചെടിയൊന്ന് നനക്കട്ടെ എന്ന് വിചാരിച്ചു ഇങ്ങോട്ട് വന്നതാ. മേലേക്ക് അടിച്ചു വാരി തുടച്ചോ? ഇല്ല, നീ സാധാരണ ആഴ്ചയിൽ ഒരിക്കലല്ലേ തുടയ്ക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ രണ്ട് രണ്ട് ദിവസം കൂടുമ്പോ തുടയ്ക്കുന്നുണ്ട്, അത് പോരെ? ആ വെറുതെ അല്ല, ഞാൻ വിചാരിച്ചത് എന്താ അമ്മ തുടയ്ക്കാൻ പോകുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ചെടി നനയ്ക്കാൻ നിൽക്കണേന്ന്. അമ്മ മേലെ അടിച്ചു വാരി തുടച്ചിടണം. ഞാൻ ഡെയിലി തുടയ്ക്കുന്നുണ്ടോ രണ്ടു ദിവസം കൂടുമ്പോഴാണ് തുടയ്ക്കുന്നുള്ള കാര്യം അമ്മ നോക്കണ്ട. എനിക്ക് കുട്ടികളുടെ കാര്യം വീട്ടിലെ കാര്യം എല്ലാം കൂടി ഒരുമിച്ച് നോക്കാനാകുമോ? മേലെയും താഴെ ഒരുപോലെ തുടച്ചിടുമ്പോഴല്ലേ വീടിനൊരു വൃത്തി ഉണ്ടാകുക. അതുപോലെ സ്റ്റെയർ കേസും അടിച്ചു വാരി തുടയ്ക്കണം. ഞാനിപ്പോ പ്രാക്ടീസിന് പോകാൻ നിൽക്കല്ലേ, പിന്നെ കുഞ്ഞാണെങ്കിൽ കളിക്കാനും പോകും. ആ സമയം അമ്മ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ അടിച്ചു വാരി തുടച്ചിട്ടാ മതി. റിഹേഴ്സൽ കഴിയുമ്പോഴത്തേക്കും മനുഷ്യന് കൈയും കാലും വേദനിച്ചിട്ട് വയ്യാണ്ടായി. കളിക്കാ? അമ്മമ്മ എവിടെ മോനെ?
കിച്ചണിലാ.
കിച്ചണിലാ ഉള്ളേ. അമ്മേ. ആ മോളിന്ന് നേരത്തെ എത്തിയോ? ആ അമ്മേ, നേരത്തെ കഴിഞ്ഞു. പിന്നെ കുട്ടിക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തോ? അവനിത് അരമണിക്കൂർ മുമ്പ് കഴിച്ചേ ഉള്ളൂ. എന്താ അമ്മേ പറയണ, അരമണിക്കൂർ മുമ്പോ? അപ്പൊ ഇത്ര നേരം എന്റെ മോൻ പട്ടിണി ഇരിക്കുക ഇവിടെ. ഞാൻ ഇപ്പൊ മോനോട് ചോദിച്ചത് എന്തേലും വേണോന്ന്. അപ്പൊ എന്നോട് പറഞ്ഞു ഒന്നും വേണ്ട അമ്മമ്മേന്ന് പറഞ്ഞിട്ടാ കളിക്കാൻ നിൽക്കുക. നല്ല ആളാ അമ്മ. കുട്ടികൾ പിന്നെ ഭക്ഷണം വേണം വേണമെന്ന് പറഞ്ഞു വരുവോ? നമ്മള് വേണ്ട അവരെ പുറകെ നടക്കാൻ. അരമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോഴേ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. വളർന്ന കുട്ടിയല്ലേ അത്. എന്നാ ഞാൻ ഇപ്പൊ എന്തേലും ഉണ്ടാക്കിയിട്ട് വരാം. ആ മോനെ, ഇതെന്താ അമ്മമ്മ ഭക്ഷണം തരട്ടെ ചോദിച്ചു വേണ്ടാന്ന് പറഞ്ഞ്? വേണമെന്ന് വേണ്ടേ പറയാൻ.
അമ്മ, എനിക്ക് വിശക്കുന്നില്ല, എനിക്ക് ഫുഡ് വേണ്ട.
നോക്ക് മോനെ, അമ്മമ്മ ഫുഡ് തരുമ്പോഴേ ഒരിക്കലും വേണ്ടാന്ന് പറയരുത്, വേണം വേണമെന്ന് വേണം പറയാൻ കേട്ടോ.
ആ.
ഉം എന്തുണ്ടാക്കി തന്നാലും കഴിച്ചോ. നല്ല ടേസ്റ്റി ആയിട്ട് അമ്മമ്മ ഫുഡ് ഉണ്ടാക്കുക. രണ്ടു മൂന്നാഴ്ച ഇവിടെ ഉണ്ടാവും. അമ്മ എന്താ ഊഞ്ഞാലിരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്? സാധാരണ ഈ സമയത്ത് പണിയെടുക്കണാണല്ലോ, പണിയൊന്നും ചെയ്തില്ല. എന്താ അമ്മേ ഇവിടെ കാറ്റും കൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക?
ഞാൻ വിചാരിച്ച അമ്മ ഇവിടെ തിരക്കിട്ട് പണിയിലായിരിക്കുന്ന. മോനെവിടെ?
അവൻ ദാ കുട്ടികളപ്പം അപ്പുറത്ത് കളിക്കാൻ പോയിരിക്കുന്നു.
കളിക്കാൻ പോയിന്നോ? കുട്ടീനെ കളിക്കാൻ വിട്ടിട്ട് അമ്മ ഇവിടെ ഊഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിരിക്കുക. അവന് മേലെ എഴുതി കൊടുത്തോ?
ഞാൻ മേലെഴുതി കൊടുക്കാൻ വേണ്ടി വിളിച്ചതാ. അപ്പോഴതാ ഇപ്പൊ ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഓടി. എനിക്കാവൂ അവന്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ.
കുട്ടികളാകുമ്പോ അങ്ങനെ തന്നെ അല്ലേ, നമ്മൾ വിളിച്ചെടുത്ത് അവരെ കിട്ടുവോ? ഓടണ്ട വന്നാൽ അവരെ പുറകെ ഓടുക തന്നെ വേണം. എന്നാലും ഒന്ന് മേലെ എഴുതി കൊടുത്തിട്ട് വിടായിരുന്നു.
മോളെ, എനിക്കിന്ന് എന്താന്നറിയില്ല, തീരെ വയ്യാത്ത പോലെ തോന്നുന്നു. നീ ഒരു കാര്യം ചെയ്യുന്നാലേ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കിയിട്ട് അവനെ വിളിച്ചോണ്ട് വാ.
നല്ല ആളാ. അപ്പൊ ഇത്ര നേരം ഒന്നും ഉണ്ടാക്കിയില്ല. വെറുതെ അല്ല കുട്ടീനെ കളിക്കാൻ പറഞ്ഞു വിട്ടത്. അങ്ങനെയാണെങ്കിൽ പിന്നെ മിണ്ടാതെ ഒന്നും ചെയ്യാണ്ടിരിക്കാലോ അല്ലെ? ഇവിടെ എനിക്കൊരു സഹായമാന്ന് വിചാരിച്ചാണ് ഞാൻ അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇതിപ്പോ കുട്ടീന്റെ കാര്യം നോക്കുന്നില്ല, വീട്ടിൽ പണിയെടുക്കണില്ല. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ബാക്കിയുള്ളവർക്ക് തലവേദനയായി തോന്നുന്നു.
അതിന് നീ ഇപ്പൊ വന്നില്ലേ? നീ എന്തെങ്കിലും പോയി ചെയ്യാൻ നോക്ക്. ഒരുപാട് സമയമൊന്നും വൈകിട്ടൊന്നും ഇല്ലല്ലോ.
ഞാൻ വന്നില്ലേന്ന് അമ്മ, ഞാൻ ഇത്ര നേരം പ്രാക്ടീസ് കഴിഞ്ഞ് തളർന്ന് ക്ഷീണിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാവെന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. എന്നിട്ട് എന്നോട് അടുക്കളയിൽ കയറാൻ പറയാ. ഇനി എനിക്ക് അടുക്കളയിൽ കയറാനൊന്നും ആകില്ല, ഞാൻ അത്രമാത്രം ക്ഷീണിച്ചിട്ടുണ്ട്.
നിക്കെന്നാല് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. ഞാനിപ്പോ തൽക്കാലം കുറച്ചു നേരം ഒന്ന് ഇരിക്കട്ടെ, എനിക്കിപ്പൊ തന്നെ പോയൊന്നും ചെയ്യാൻ വയ്യ.
ഇതെന്താ ഞാൻ ഇത്രമാത്രം പറഞ്ഞിട്ട് ഒരു സീരിയസ്നെസ് ഇല്ലാണ്ട് സംസാരിക്കുന്നത്? അമ്മ എന്താ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? വന്ന സമയത്ത് ഭയങ്കര ഉഷാറായിരുന്നല്ലോ ഒരു ചാടി പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇപ്പൊ ഒന്നൊന്നും ചെയ്യാൻ വയ്യാണ്ടായോ? ഇതിപ്പോ വന്ന് വന്ന് എന്റെ കാര്യങ്ങൾ മര്യാദയ്ക്ക് നോക്കുന്നില്ല. അത് പോട്ടേന്ന് വെക്കാം. വീട്ടിലെ കാര്യങ്ങളും വൃത്തിക്ക് ചെയ്യുന്നുണ്ടോ? അതും ഇല്ല. അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞിനെങ്കിലും ഒന്ന് നോക്കി തന്നൂടാ അമ്മേ. ഞാൻ അമ്മേനെ നോക്കാനാണോ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? അതോ അവൻ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ വന്നാണോ?
നീ എന്നെ ഇവിടെ പണിക്കാരിയായിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ? കുട്ടികളൊപ്പം കുറച്ചു ദിവസം നിൽക്കുക, അവർക്ക് ആ അമ്മമ്മ വേണോ അടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതല്ലേ? എന്നിട്ടിപ്പോ ഇങ്ങനെയൊക്കെയാ പറയുന്നത്. ഞാനാണെങ്കിൽ വരാനുള്ള ആ തിരക്കില് എന്റെ പ്രഷറിനുള്ള മരുന്നും എടുത്തില്ല, ചെക്കപ്പിനുള്ള സമയമായി, അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ നീര് വന്നിട്ട് ഇടുപ്പ് കല്ലിച്ചിട്ടുണ്ട്, നിക്കാനും പറ്റുന്നില്ല, നടക്കാനും പറ്റുന്നില്ല, കാലിലേക്ക് വരെ നീരിറങ്ങിയിട്ടുണ്ട്.
ഓ, നല്ല കാര്യായി. ഈ ലോകത്തില്ലാത്ത എല്ലാ അസുഖങ്ങളും എടുത്തുകൊണ്ടാണോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? എന്നോടൊരു വാക്ക് പറഞ്ഞൂടായിരുന്നു ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ്? എന്നാ പിന്നെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അവിടെ നിന്ന് വരുമ്പോ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് ഇവിടെ വന്ന ശേഷം നിനക്ക് ഞാൻ ഡെയിലി മേലെ കേറിയിട്ട് അടിച്ചു തുടയ്ക്കണ്ടേ? സ്റ്റെയർ കേസ് ഒരു ദിവസം പോലും തുടയ്ക്കാതിരിക്കാൻ നീ സമ്മതിക്കുവോ? അതിന്റെ ഇടയ്ക്ക് ആ കുട്ടിയോ, കുട്ടിന്റെ പുറകെ ഓടി തന്നെ മനുഷ്യന് മതിയായി.
കുട്ടികൾ ഓടി കളിച്ചോട്ടമ്മേ, കുഞ്ഞുങ്ങളല്ലേ, ഇനി അതിനെയും പ്രാകാൻ നിൽക്കണ്ട.
എടി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. നീ രാവിലെ നേരത്തെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആറോ ഏഴ് മണിക്കൊക്കെയല്ലേ വൈകുന്നേരം ഇങ്ങോട്ട് വരിക. അതിന്റെ ഇടയ്ക്ക് ഈ വീട്ടിലെ പണി മുഴുവൻ ഞാൻ തന്നെ എടുക്കണ്ടേ? അടിക്കല്, തുടയ്ക്കല്, തുണി അലക്കല്, എന്തൊക്കെ പണികളാ അവിടെ ഉള്ളത്. പിന്നെ നീ എന്നോട് പറഞ്ഞില്ലേ ആ വാഴേന്റെ ചുറ്റും മുഴുവൻ അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒന്ന് വീഴുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു അതിൽ പറ്റിയതാണെന്ന്.
ഓ,
ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇതിനു വേണ്ടി വിളിച്ചു പറയട്ടെ ഇവിടെ വന്നിട്ട് അമ്മേനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. എന്തിനാ അവനെ വിളിക്കുന്നത്? അവനെ നീ വിളിക്കും വേണ്ട, എന്റെ ഒരു കാര്യം അവനോട് പറയും വേണ്ട. ഇത്രയും അവനോട് സ്നേഹിച്ചിട്ട് അവസാനം എന്നോട് ചെയ്തത് കണ്ടോ? ഞാൻ പ്രസവത്തിന്റെ സമയത്ത് ഒന്ന് അവിടെ പോകും, എന്താ കാര്യങ്ങൾ കുറച്ച് ദിവസം നോക്കി കൊടുക്കും, പിന്നെ തിരിച്ചു വരും, അതന്നെ. അല്ലാണ്ട് വേറെ വിളിക്കലും പറയലും ഒന്നും വേണ്ട. ഇനി നീ ഒരു കാര്യം ചെയ്, ജിത്തുമോനെ വിളിച്ചിട്ട് വിവരം പറയാം, അമ്മ ഇങ്ങനെ വീണിട്ട് നീരൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന്. ഇവിടെ ഇഷ്ടംപോലെ ഹോസ്പിറ്റലും മെഡിക്കൽ ഷോപ്പുകളും ഒന്നിനൊന്നും കുറവൊന്നും ഇല്ലല്ലോ. നമുക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാൻ നോക്കട്ടെ. ഇന്ന് തന്നെ പോവാ. ഓ ജിത്തേട്ടന് ഇതല്ലേ പണി, അമ്മേനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റലിലേക്ക് ഓടാൻ. ഏട്ടന് തിരക്കൊഴിഞ്ഞ സമയമില്ല, അതിന്റെ ഇടയ്ക്കാണ്. എന്തൊരു കഷ്ടാ നോക്കണേ, ഇവിടെ വന്ന് കയറലും അസുഖം വരലും. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപകാരത്തിന് വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നതാ, അത് ഇത്രയും വലിയ ഉപദ്രവമാവെന്ന് എന്തായാലും വിചാരിച്ചില്ല. ഇപ്പൊ എന്താ ചെയ്യാ? ഞാൻ വിളിച്ചു നോക്കട്ടെ എന്തായാലും.
ജീനി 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 ചദരിയാ.
ആ ഹലോ, ഇവിടെ അമ്മേ ആകെ തലവേദന ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുക. ഇങ്ങോട്ടേക്ക് പണിയെടുക്കാൻ കൊണ്ടുവന്നിട്ട് അവസാനം ഇപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കേണ്ട ഗതികേടായിരിക്കുന്നത്. ഡിസ്ക് കംപ്ലൈന്റ് അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാക്കി നിൽക്കുക. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂന്നൊക്കെയാ പറയണത്. എന്താ ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാം അല്ലേ? ഉം ആ ശരി എന്നാല്, വേറെ ഇപ്പൊ എന്താ ചെയ്യാ, പെട്ടുപോയില്ലേ. ആ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. എന്താ അമ്മ ഇത്, ചില്ലറ ചെലവാണ് അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞ വീട്ടിലേക്ക് കയറാൻ തോന്നുന്നില്ല ഓരോന്ന് ആലോചിച്ചിട്ട്. വെറുതെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോയതാ. ഇതിപ്പോ സ്കാനിങ്, എക്സ്റേ, മരുന്ന്, ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എട്ടായിരം രൂപ അവിടെ ചെലവായിരിക്കുന്നത്. ചെറിയ പൈസയാണ് എട്ടായിരം എന്ന് പറയുന്നത്. ഇതിപ്പോ ചിത്തേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള വഴക്ക് മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ കൊണ്ടു പോണ്ടില്ലായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. എന്താടി ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അപ്പ തുടങ്ങിയതാണല്ലോ ഈ പൈസന്റെ കണക്കും പറഞ്ഞുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഇത് എത്ര നേരം നിർത്തിയിട്ടില്ല. എനിക്ക് പെൻഷൻ വരില്ലേ, ആ പൈസ നീ വാങ്ങി എടുത്തോ, കഴിഞ്ഞില്ലേ? പിന്നെ അമ്മന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊണ്ട് എല്ലാം ആയല്ലോ. ഞാൻ ഇനി ഇവിടെ തന്നെയാണല്ലോ ഉള്ളത്. ഒരു കാര്യം ചെയ്തോ, ഇനി എനിക്ക് വരുന്ന എല്ലാ പെൻഷനും നീ വാങ്ങിയെടുത്തോ. ആ അങ്ങനെയാണെങ്കിൽ നോക്കാം, ഇനിയുണ്ടല്ലോ പെൻഷൻ വരാൻ സമയം. ഇതിപ്പോ അതൊന്നും അല്ല, മരുന്നിൽ മാത്രം മാറുന്നാണോ പറഞ്ഞത്? രണ്ടു മൂന്ന് മാസം ബെഡ് റെസ്റ്റ് വേണ്ടേ? ആ ഡോക്ടർ പറഞ്ഞതേ ഒരു പണി എടുക്കരുതെന്നാ. ഇനി പണി എങ്ങാനും എടുത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ലാന്ന്, വല്ല ഓപ്പറേഷനോ വേറെ എന്തെങ്കിലും വേണ്ടി വരുന്നു.
എന്തിനാണ് അമ്മ വേണ്ടാത്ത സ്ഥലത്തൊക്കെ ചെന്ന് വീഴാൻ നിന്നത്? അമ്മയ്ക്ക് പണിയെടുക്കുമ്പോ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ നോക്കിയൊക്കെ പണിയെടുത്തുകൂടായിരുന്നോ? അതോ ഇനി ഈ പ്രായത്തന്നെ കണ്ണും കാണാണ്ടായോ? നീ അതിനിങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ട എന്താ കാര്യമുള്ളത്? വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കി എടുക്കണ്ടേ? എന്നിട്ട് വേഗം മാറ്റിയിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് പിന്നെ ഓടി നടന്ന് പണിയൊക്കെ എടുക്കാൻ പറ്റൂ. അവിടെ ആയിരുന്നപ്പോ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എന്റെ മോൻ എന്നെ കൊണ്ട് ഒരു പണി എടുപ്പിക്കില്ല. മോളാണെങ്കിലോ സ്റ്റെയർ കേസ് കയറാനും സമ്മതിക്കില്ല, മേലെ കയറാനും സമ്മതിക്കില്ല. എല്ലാ പണിയും അവളും എടുത്തോളും. ഇവിടെ വന്നതിന് ശേഷമല്ലേ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. അത് ശരി, അപ്പൊ കുറ്റം മുഴുവൻ അവസാനം എന്റെ തലയിലിടുക. നിന്നെ കുറ്റം പറഞ്ഞൊന്നും അല്ല ഞാന്, പറ്റിപ്പോയില്ലേ, ഇനിയിപ്പോ നോക്കിയെടുക്കല്ലേ വഴിയുള്ളൂ. ആ നല്ല കാര്യായി. അപ്പൊ അമ്മ ഞാൻ ഇവിടെ എന്ത് വേണ്ടിട്ട് ഇവിടെ സുഖവാസത്തിന് വന്നതാ? അതിനിപ്പോ എന്താ, രണ്ടു ദിവസം കഴിഞ്ഞ് നിന്റെ പരിപാടി കഴിഞ്ഞില്ലേ? രണ്ടു ദിവസം ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. അത് കഴിഞ്ഞ നീ ഇവിടെ എപ്പോഴും ഉണ്ടല്ലോ, പിന്നെ എനിക്ക് റെസ്റ്റ് എടുക്കണതിന് എന്താ കുഴപ്പമില്ലേ? ഇവിടെ എനിക്ക് തന്നെ ഉണ്ട് നൂറ് ടെൻഷൻ. കുട്ടികളുടെ കാര്യങ്ങള്, എന്റെ കാര്യങ്ങള്, പിന്നെ ഏട്ടന്റെ കാര്യങ്ങളെല്ലാം കൂടിയായിട്ട് ഞാൻ ആകെ കഷ്ടപ്പെടുക. അതിന്റെ ഇടയ്ക്ക് അമ്മേന്റെ അസുഖത്തിന് ടെൻഷൻ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനിപ്പോ എന്താ മോളെ ചെയ്യേണ്ടത്? ഈ വേദന വെച്ചിട്ട് എനിക്ക് ഒരു സഹായം നിനക്ക് ചെയ്തു തരാൻ പറ്റില്ലല്ലോ. അതെന്താ നീ മനസ്സിലാക്കാത്തത്? എങ്ങനെയൊന്ന് മാറ്റിയെടുക്കണ്ടേ? അമ്മ എന്തായാലും ഇവിടെ നിൽക്കണ്ട, എനിക്കാകില്ല. അമ്മ വീട്ടിൽ ചെന്ന് നിന്നോ. അല്ലെങ്കിലും പെൺമക്കളെ ഡ്യൂട്ടി ഒന്നും അല്ല ഈ അമ്മമാരെ നോക്കേണ്ടത് വയസ്സുകാലത്ത്. അവിടെ ദിനുവേട്ടനില്ലേ, ഏട്ടൻ നോക്കട്ടെ. ഏട്ടനും ഭാര്യയും ഒക്കെ തന്നെയാണ് അമ്മനെ നോക്കേണ്ടത്, അല്ലാണ്ട് ഇതൊന്നും എന്റെ കടമയല്ല. ഏട്ടനൊന്ന് വിളിച്ചു പറയട്ടെ അമ്മനെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോവാൻ. ആ ഏട്ടാ, അമ്മയ്ക്ക് ഒട്ടും വയ്യ. ഇപ്പൊ ഡിസ്കിന്റെ കംപ്ലൈന്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് വന്നിരിക്കുക. എട്ടായിരം രൂപ എനിക്ക് ചെലവായിട്ടുണ്ട്. എട്ടൊന്നും അല്ല, അതിൽ കൂടുതൽ ചെലവായിട്ടുണ്ട്. ഞാനിപ്പോ എന്താ ചെയ്യാ? എന്റെ മക്കളെ പുറകെ നടക്കോ അതോ അമ്മേന്റെ പുറകെ നടക്കോ? രണ്ടു മൂന്ന് മാസം ബെഡ് റെസ്റ്റ് വേണം നോക്കിയാ പറഞ്ഞിരിക്കുന്നത്. എന്നെ കൊണ്ട് എങ്ങനെ കഴിയാനാ അമ്മേനെ നോക്കലൊക്കെ? ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, അവിടെ കൊണ്ടുവന്ന് വിടാ. ഒന്നുകിൽ ഓട്ടോയിൽ കയറ്റി അയക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം.
എന്നാ പിന്നെ അമ്മ അവിടെ നിൽക്കട്ടെ, അതല്ലേ കുറച്ചും കൂടെ നല്ലത്.
ഏട്ടാ, അവിടെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റൽ അവിടെ കാണിക്കേ. അല്ലെ ഇവിടുത്തെ അത്ര ചെലവൊന്നും അവിടെ ഉണ്ടാവില്ല. എനിക്കിവിടെ എട്ടായിരം രൂപയാ ചെലവായിരിക്കുന്നത്. ആ പൈസ എങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ചിത്തേട്ടൻ പറഞ്ഞാൽ എന്നെ വഴക്ക് പറയൂലേ? എന്റെ കയ്യിൽ വേറൊരു കാര്യത്തിന് വേണ്ടി തന്ന പൈസയാ. അതാ ഞാൻ അവന്റെ ഹോസ്പിറ്റൽ ചെലവെന്നും പറഞ്ഞ എടുത്ത് ചെലവാക്കിയത്.
മോന്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടിട്ടേ ഞാൻ ഒരു നാൽപ്പതിനായിരം രൂപ അയച്ചെന്നല്ലേ, അത് നീ അടച്ചോ അതോ കയ്യിലുണ്ടോ?
ഇല്ല ഏട്ടാ, കുട്ടികളെ ഫീസ് അടയ്ക്കാനൊക്കെ എനിക്ക് എവിടെയാ സമയം കിട്ടിയിരിക്കുന്നത്? ഇവിടെ ഫുൾ വന്ന മുതൽ ഓട്ടം തന്നെ. അതിന്റെ ഇടയ്ക്കാണ് അമ്മയ്ക്ക് ഈ വയ്യായിക വന്നത്. അതിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ആയിട്ട് ഒന്നിനും സമയം കിട്ടിയിട്ടില്ല.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഹോസ്പിറ്റലിൽ വന്ന ചെലവൊക്കെ നീ അതൊന്ന് എടുത്തോ, എനിക്കൊന്ന് ശമ്പളം കിട്ടട്ടെ, എന്നിട്ട് ഞാൻ നിനക്ക് തരാം.
അയ്യോ, ആ പൈസ തൊടാൻ പറ്റില്ല. മക്കളെ വിദ്യാഭ്യാസത്തിന് വെച്ച പൈസയാ. ആ പൈസ എടുത്തിട്ട് അമ്മേന്റെ ചികിത്സ ചെലവ് നടത്താനാ? ഇതിപ്പോ ഏട്ടൻ മോന്റെ പൈസ മാത്രമേ അയച്ചു തന്നിട്ടുള്ളൂ, മോളെ പൈസ ഇനിയും ബാക്കിയാ. അത് ആദ്യം അയച്ചു തരാൻ നോക്ക്.
അതൊക്കെ ഞാൻ അയച്ചു തരാം, പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം. നീ ഇപ്പൊ എന്തായാലും അമ്മേന്റെ കാര്യം നോക്ക്.
ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും നടക്കില്ല ഏട്ടാ. എനിക്ക് നോക്കാൻ പറ്റാത്തോണ്ടാ. പറ്റുവാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും നോക്കുമായിരുന്നു. ഇതിപ്പോ ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ. ആ അമ്മ നോക്കി നിൽക്കാണ്ട് പോയി ഇരിക്കാൻ നോക്ക്. എന്നിട്ട് വേണം തീരെ പോകാൻ പറ്റാണ്ട് അടുത്ത വേദന വരാൻ.
നീ ഏത് പൈസന്റെ കാര്യം അവനോട് അവിടുന്ന് സംസാരിക്കുന്നത് കേട്ടത്?
ആ, അത് ഞാന് ചെറിയൊരു പൈസ വാങ്ങിയിട്ടുണ്ട് മക്കളെ ഫീസ് അടയ്ക്കാൻ വേണ്ടിട്ട്.
ചെറിയൊരു പൈസയോ? എന്നിട്ടാണ് അവൻ ഒരു അമ്പതിനായിരത്തിന്റെ കണക്കൊക്കെ ഫോണിലൂടെ പറയുന്നത് കേട്ടത്.
അൻപതിനായിരം. പിന്നെ അൻപതിനായിരം ഒന്നുമില്ല, നാപ്പതിനായിരം. മക്കളെ ഫീസ് അടയ്ക്കാനേ അത്രയൊക്കെ വേണം. ഇതിപ്പോ മോന്റെ ഫീസ് മാത്രമേ ആവുന്നുള്ളൂ, മോളെ ഫീസ് ഇനിയും ആയിട്ടില്ല. അമ്മയ്ക്ക് ഇതൊന്നും അറിയണ്ടല്ലോ. അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് റെസ്റ്റ് എടുക്കുക, പിന്നെ അമ്മേന്റെ വയ്യായിക, അമ്മേന്റെ ഹോസ്പിറ്റലിൽ പോകുക, ഇതിന്റെ പുറകെ നടക്കുക, ഇത് മാത്രം അറിഞ്ഞാൽ മതിയല്ലോ.
എനിക്കിപ്പോഴല്ലേ വയ്യാണ്ടായത്? ഇതുവരെ നീ എനിക്ക് വേണ്ടി ഒരു രൂപ ചെലവാക്കിയിട്ടുണ്ടോ? ഞാൻ എന്റെ കയ്യിലുള്ളത് മുഴുവൻ നിനക്ക് തരല്ലേ ചെയ്തിട്ടുള്ളൂ. നിന്റെ കാര്യങ്ങൾ നിന്റെ മക്കളെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങൾ മാസങ്ങൾ ഞാൻ ഇവിടെ വന്ന് നിന്നിട്ടില്ലേ?
ഓ, മക്കൾക്ക് തന്നതൊക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞോ. ഈ ഒരൊറ്റ സ്വഭാവം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അമ്മേനെ ഇഷ്ടമല്ലാത്തത്.
നല്ല ആളാ നീ. നിന്റെ വാക്കും വിശ്വസിച്ചിട്ട് നിന്റെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എന്റെ മരുമോളെയും മോനെയും കുറിച്ചിട്ട് ഇല്ലാത്ത കുറ്റങ്ങളൊന്നുമില്ലല്ലോ നിനക്ക് പറഞ്ഞു തരാൻ. അവന്റെ കയ്യിൽ നിന്ന് ഉള്ള പൈസ മുഴുവൻ വാങ്ങി നിന്റെ കയ്യിൽ വെച്ചിട്ടാണോ നീ എനിക്ക് അവനെ കുറിച്ചുള്ള കുറ്റങ്ങൾ മുഴുവൻ പറഞ്ഞു തന്നത്? എത്ര സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കഴിഞ്ഞാന്ന് ഞങ്ങള്. അതിന്റെ ഇടയ്ക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ചപ്പോ നിനക്ക് സമാധാനമായില്ലേ? ഇവിടെ വന്ന ശേഷം ഒരു തവണ പോലും എന്റെ മോനെ ഫോൺ ചെയ്യാൻ നീ സമ്മതിച്ചിട്ടുണ്ടോ?
അതിനെന്താ ഞാൻ ഫോൺ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോ ഫോൺ ചെയ്യേണ്ടിരിക്കേണ്ട കാര്യം എന്താ? സ്വന്തം മക്കളെ മനസ്സിലാക്കാനുള്ള കഴിവില്ല അമ്മയ്ക്ക്? ഒന്നുമില്ല, അമ്മ അമ്മയല്ലേ. വേറെ ആരെങ്കിലും എന്നെ കുറിച്ച് വന്ന് കുറ്റം പറഞ്ഞാൽ അമ്മ എന്നെയും വെറുക്കുവോ? ഓരോരോ പൊട്ടത്തരങ്ങൾ വയസ്സുകാലത്ത് വിവരക്കേടും ബോധക്കേടും കൊണ്ട് കാണിച്ചു വെച്ചിട്ട് ഇനിയെങ്കിലും അവിടെ പോയിട്ടേ മര്യാദയ്ക്ക് നിൽക്ക്, എല്ലാവരും മനസ്സിലാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പഠിക്ക്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാനുള്ള സമയമല്ല അത്. വാശിയും വൈരാഗ്യമൊക്കെ വിടാൻ നോക്ക്.
നീ തൽക്കാലം ആ കാര്യം വിട്. ഇത് പറ, നീ എന്തിനാണ് എന്റെ മോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്? നിന്റെ ഭർത്താവിന് അതിനേക്കാളും ശമ്പളം ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവനോട് പൈസ വാങ്ങാൻ നിന്നത്?
തൽക്കാലം ഈ കാര്യം അമ്മ അറിയണ്ട. ഇത് ഞാനും ഏട്ടനും തമ്മിലുള്ള കാര്യമല്ലേ. ഞാൻ പൈസ വാങ്ങിയാൽ ഞങ്ങൾക്ക് അതിന് മാത്രം ആവശ്യങ്ങളുണ്ട്.
ആ, നല്ല സ്വഭാവം മോളെ എന്തായാലും നിന്റെ കയ്യിലുള്ളത്. എന്റെ മോൻ ആകെ കഷ്ടപ്പെട്ടിട്ടാണ് അവൻ എല്ലാ കാര്യങ്ങളും അവിടെ ഓരോന്നോരോന്ന് ചെയ്യുന്നത്. അതിന്റെ ഇടയ്ക്ക് അവന്റെ ഭാര്യന്റെ പ്രസവം വന്നിരിക്കുക. ഇതൊന്നും കൂടാണ്ട് വേറെയും കുടുംബത്തിൽ ഒരുപാട് ചെലവുകളും ലോണും ഒക്കെ ഉണ്ട്. എന്നിട്ട് നിന്റെ മക്കളെ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്റെ ഭർത്താവിന്റെ ശമ്പളം നീ മാറ്റി വെച്ചിട്ട് എന്റെ മോന്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിയിട്ട് വന്നിരിക്കുക. അതിന്റെ ഇടയ്ക്ക് എന്നെ ആവശ്യമുണ്ട് നിന്റെ കുടുംബത്തിൽ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുക. എനിക്ക് വയ്യാണ്ടായപ്പോ ഞാനും പോണം. വല്ലാത്തൊരു ദുഷ്ട സ്വഭാവമാണല്ലോ നിന്റെ കയ്യിലുള്ളത്.
സുജേ,
അമ്മ പ്ലീസ് ഒന്ന് മതിയാക്ക്. അമ്മയുടെ വീട്ടിലെ സ്വഭാവം ഇവിടെ എടുക്കല്ലേ. അപ്പുറത്തിപ്പുറത്തെ ആൾക്കാരുണ്ട്. ഞങ്ങളെ മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാ. അമ്മ ഞങ്ങളുടെ വില കളഞ്ഞിട്ട് പോവാൻ നിൽക്കല്ലേ.
ആ എന്ത് ചേച്ചി?
അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
എന്ത് പറയാനാ ചേച്ചി, ഹോസ്പിറ്റലിൽ പോയിട്ട് വെറുതെ ഒന്ന് കാണിക്കാൻ ചെന്താ നോക്കുമ്പോ അമ്മയ്ക്ക് എല്ല് ബോട്ടിലുണ്ട്, സ്കാനിങ് ചെയ്ത് എക്സ്റേ ചെയ്ത് ഇനി രണ്ടു മൂന്ന് മാസം റെസ്റ്റ് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും അമ്മ ഇവിടെ അല്ലേ, റെസ്റ്റ് എടുക്കാലോ.
അതല്ലേ പ്രശ്നം, ഞാൻ എന്തെന്ത് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നില്ല. മോന്റെ അടുത്ത് പോകണമെന്നുണ്ട് വാശി പിടിച്ചോണ്ടിരിക്കുക. ഞാൻ ഇത്ര നേരം അതിന് വഴക്ക് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. സാധാരണ അമ്മമാര് ഒരേ പെൺമക്കളടുത്ത് നിൽക്കണമെന്നല്ലേ, പക്ഷെ എന്റെ അമ്മ എങ്ങനെയാ, നമ്മൾ എന്ത് നോക്കി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. സ്നേഹം മുഴുവനും മോനോടും മരുമോളോടും. അപ്പൊ അത് അപ്പൊ തന്നെ പോണെന്ന് പറഞ്ഞ് നിൽക്കുക. മക്കളോടൊന്നും പഴയ സ്നേഹം അറ്റാച്ച്മെന്റ് ഒന്നുമില്ല, ഉള്ള സ്നേഹം മുഴുവൻ മരുമോളോടും മോനോടും. പിന്നെ ഞാനിവിടെ പിടിച്ചു നിന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ.
അങ്ങനെ അമ്മ അവിടെ തന്നെ നിക്കട്ടെ.
നോക്കട്ടെ, വൈകുന്നേരം പറ്റാണല്ലേ ഒന്ന് കൊണ്ടുപോയിട്ട് വിടാ, അതല്ലേ നല്ലത്. ഹലോ മോനെ, അവള് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ വിളിച്ചു. അമ്മ അമ്മ എങ്ങനെയും ഒരു മാസം കൂടെ അവിടെ നിൽക്കാൻ നോക്ക്. അമ്മ ഇവിടെ വന്നിട്ട് അവള് വിടില്ല, പിന്നെ എങ്ങനെയാ?
അയ്യോ, മോള് വീട്ടിലേക്ക് തിരിച്ചു പോയോ? നിന്റെ ഒപ്പം നിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അവള് വന്നതല്ലേ അവിടുന്ന്.
ഇവളെ ഇപ്പൊ ഒറ്റയ്ക്കിട്ട് എനിക്ക് അങ്ങോട്ട് ഓഫീസിലേക്കും പോകാൻ പറ്റില്ലല്ലോ. രാവിലെ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമല്ലേ വരിക. അവളെ നോക്കാനിപ്പോ ആരുള്ളത്? അപ്പൊ അമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഞാൻ അവളെ അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവിട്ടു.
പക്ഷെ ഞാൻ ഒറ്റൊരുത്തി കാരണമല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ വാക്കും കേട്ടിട്ട് എടുത്തു ചാടിയിട്ട് ഒന്നും അറിയാണ്ട് അങ്ങോട്ട് പ്രവർത്തിച്ചു. അതിന്റെ ഫലമാണ് ഇപ്പൊ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് എന്റെ മോളെ വിഷമിപ്പിക്കേണ്ട വന്നില്ലേ?
അതൊന്നും സാരല്ല അമ്മേ. അമ്മ എന്തായാലും കുറച്ച് ദിവസം കൂടെ അവിടെ നിൽക്കാൻ നോക്ക്. ഞാനേ സുജാനെ വിളിച്ച് സംസാരിക്കാം.
മോനെ, അതിന് നീ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല ഇവിടെ കാര്യങ്ങള്. വായ തുറന്നിട്ടുണ്ടെങ്കിൽ നുണ മാത്രമാണ് അവള് പറയുന്നത്. ഇതിപ്പോ ഹോസ്പിറ്റലിലേക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് കൊണ്ടുപോയത്. അത് ഞാൻ അത്രമാത്രം പറഞ്ഞതുകൊണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോ തുടങ്ങിയതാണ് പൈസന്റെ കണക്ക് പറഞ്ഞിട്ട് മനുഷ്യനെ വേദനിപ്പിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. എന്റെ കയ്യിലുള്ള പെൻഷൻ പൈസ ഞാൻ അവൾക്ക് നേരത്തെ കൊടുത്തു. ഇനി ഞാൻ എന്താ കൊടുക്കാനുള്ളത്? അത് മാത്രല്ല, ഞാൻ പറഞ്ഞതാണ് അടുത്ത മാസം മുതൽ കിട്ടുന്ന പെൻഷൻ പൈസ മുഴുവൻ നീ വാങ്ങിയെടുത്തോന്ന്. അതിനും റെഡിയായതുമാണ്. ഇപ്പൊ കുറെ നേരമായിട്ട് മുഖം വീർപ്പിച്ചുകൊണ്ടൊക്കെ നടക്കുന്നൊക്കെ ഉണ്ട് മോനെ. എങ്ങനെയെങ്കിലും നീ എന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോയാലോ ഇവക്ക് സമാധാനമായല്ലോ. അതിനാണ് നിന്നെ വിളിച്ചത്.
അവൾക്ക് പൈസേന്റെ എന്തൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവള് അമ്മേനോട് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറഞ്ഞത്. അല്ലാണ്ട് വേറെ ഒന്നും ആയിരിക്കില്ല. ഇപ്പൊ ഹോസ്പിറ്റലിലെ ചെലവും കാര്യങ്ങളൊക്കെ അല്ലേ, അത് ഞാൻ പൈസ ഞാൻ അയച്ചു കൊടുത്തോളാം അവൾക്ക്.
ഞാനിപ്പോ നിന്നോട് എന്താ പറയേണ്ടത്? അവൾ ഓരോ സംസാരം കേട്ടാൽ ആരും അത് വിശ്വസിച്ചു പോകും. അങ്ങനെയാണ് ഓരോരോ നുണകൾ പറയുന്നത്. നിന്നോടും ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് പൈസയും വാങ്ങിയെടുത്തു. എന്നോടും ഇപ്പൊ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. ഇപ്പൊ എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒഴിവാക്കണം, ഒരു അഞ്ചു പൈസ ഇറക്കാനും വയ്യ, നോക്കാനും വയ്യ, അങ്ങനത്തെ വർത്തമാനമൊക്കെയാണ് ഇവിടുന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അമ്മ, ഇത് അമ്മേന്റെ മോളനല്ലേ, അല്ലാണ്ട് വേറെ ആരും അല്ലല്ലോ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരിച്ച് സംസാരിച്ച് അതപ്പൊ തന്നെ തീരില്ലേ? അവൾ അമ്മേനെ എന്തായാലും നന്നായിട്ട് തന്നെ നോക്കും.
അമ്മയ്ക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ പെൺമക്കളെ ഉണ്ടാവൂ മരുമകളെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടീനെ അത്രമാത്രം വേദനിപ്പിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് ഇവളെ കൂടെ ഇറങ്ങി വന്നത്. ഇപ്പോഴല്ലേ എനിക്ക് ഇവളുടെ തനി നിറം മനസ്സിലായത്. ഞാൻ കാരണം എന്റെ മോളും വിഷമിച്ചു. ഇതിപ്പോ ഞാൻ ചെയ്തത് ഞാൻ അനുഭവിക്കുക, വേറെ എന്ത് പറയാനാ. പറ്റുകയാണെങ്കിൽ എന്റെ മോൻ ഇന്ന് തന്നെ വന്ന് അമ്മേനെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോ. എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ.
അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
ആ.
ഏട്ടാ,
ആ, നീ ഇവിടെ നിൽക്കാണോ? അമ്മയുടെ?
അമ്മ അകത്തുണ്ട്. ഏട്ടൻ എന്തിനാ ഇപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്ന്? ഞാൻ കൊണ്ടുവിടായിരുന്നല്ലോ. ഞാൻ അമ്മയ്ക്ക് നന്നായിട്ട് ഭക്ഷണമൊക്കെ ഒന്ന് കൊടുത്ത് കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുപ്പിച്ച് വെയിലൊക്കെ ഒന്ന് താന്നിട്ട് കൊണ്ടുവിടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അത് സാരല്ല, ഞാൻ എന്തായാലും അമ്മേനെ കൂട്ടിക്കൊണ്ടേക്കോളാം. നീ ഒരുപാട് ബുദ്ധിമുട്ടിയതല്ലേ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മരുന്ന് വാങ്ങിക്കൊടുക്കാനൊക്കെ ആയിട്ട്. എന്തായാലും ഇനി നീ റിസ്ക് എടുക്കണ്ട.
ആ അത് ശരിയാ, ഭയങ്കര കഷ്ടപ്പാട് തന്നെയായിരുന്നു. പിന്നെ എട്ടായിരം രൂപ ചെലവായിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക്.
അതിനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. എന്തായാലും അമ്മയ്ക്ക് ചെലവാക്കിയ പൈസ അല്ലേ, അത് ഞാൻ നിനക്ക് തരാം.
ആ അതെനിക്കറിയാം ഏട്ടൻ തരുന്ന്. പിന്നെ മോളെ ഫീസ് തന്നിട്ടില്ല, മോന്റെ ഫീസിന്നാണ് ഈ എട്ടായിരം എടുത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ പൈസയും കൂടിയിട്ട്. മോനെ, നീ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടില്ലേ രണ്ടു മൂന്ന് വർഷം മുമ്പ്? അതിലൊരു മൂന്നാല് ലക്ഷം രൂപ ഉണ്ടാവില്ലേ? ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ അത് പിൻവലിച്ചിട്ടേ ആ പൈസ മുഴുവൻ അവക്ക് കൊടുക്ക്. അത് മതിയാകോ നിന്റെ ആവശ്യങ്ങളൊക്കെ തീരാൻ? നാണല്ലേടി നിനക്ക്? എവിടെ നിന്ന് കിട്ടി നിനക്ക് ഈ സ്വഭാവം? ഇത്ര നേരം എന്നോട് മുഖം വീർപ്പിച്ച് ദേഷ്യപ്പെട്ട് എന്തൊക്കെ സംസാരിച്ചിട്ട് വന്നാന്നറിയോ? ഇപ്പൊ നീ വന്നപ്പോ നിന്നോട് സംസാരിക്കുന്ന രീതി കണ്ടോ? അവളെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നിന്നെ എന്റെ ശത്രുവാക്കാൻ വേണ്ടി നിന്നെ കുറിച്ചുള്ള ഇല്ലാത്ത കുറ്റങ്ങൾ മുഴുവൻ എന്നോട് പറഞ്ഞുതരും. എന്റെ കുറ്റങ്ങളും കുറവുകളും നിന്നോടും പറഞ്ഞുതരും. മരുമോളെ കുറിച്ച് ഇവിടെ എന്തൊക്കെയാണെന്നറിയോ പറഞ്ഞു തന്നിരിക്കുന്നത്? ഇനിയിപ്പോ അവളോട് നമ്മളെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ആർക്കറിയാ? ഈ കുടുംബത്തിനെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി മെനക്കെട്ട് ഇറങ്ങിയതാണോ നീ? എന്തോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ, നിനക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിലേ എല്ല് മുറിയെ പണിയെടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് ജീവിക്കാൻ നോക്ക്. അല്ലാണ്ട് മറ്റുള്ളവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് വേണം വേണം എന്ന് പറഞ്ഞിട്ട് നടക്കുകയല്ലോ ചെയ്യണ്ടേ. സ്വന്തം മോളല്ലേന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും ഉള്ളത് മുഴുവൻ എടുത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ മനസ്സിലിരിപ്പ് ഇതാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ.
എന്തിനമ്മ ഇവളോടൊക്കെ സംസാരിച്ചിരിക്കുന്നത്? എന്റെ പെങ്ങളാന്ന് പറയുന്നതിന് എനിക്ക് നാണക്കേടാ. അമ്മ ഇങ്ങോട്ട് വന്നേ, പോവാ നമുക്ക്.
അല്ലെങ്കിൽ അതാ നല്ലത്. ഇതുപോലത്തെ എണ്ണത്തിനോടൊന്നും സംസാരിച്ചിട്ടേ ഒരു കാര്യമില്ല. നമ്മള് വിചാരിക്കും പാവം പാവമാന്ന്, നമ്മളെയൊക്കെ വിറ്റ് കാശാക്കാനുള്ള വിവരം അവൾക്കുണ്ട്.
रस भीनी चदरिया जीनी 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 चदरिया झीनी रे झीनी।